ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സംഭവത്തെ അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ അല്ലാഹു തആല മനുഷ്യന് നൽകിയ പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹത്തെ അറിയിക്കുകയാണ്. യാ ബനീ ആദമ ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ യുവാരി സൗആതികും വരീഷാ വലിബാസു തഖ്വാ ദാലിക ഖൈർ ذلك من آيات الله لعلهم يذكرون. ആദം സന്തതികളെ, നിങ്ങളുടെ നഗ്നത മറക്കുന്ന വസ്ത്രവും അലങ്കാരത്തിനുള്ള വസ്ത്രവും നിങ്ങളുടെ മേൽ നാം ഇറക്കിയിരിക്കുന്നു. ഭയഭക്തരുടെ വസ്ത്രമാണ് ഉത്തമം. ജനങ്ങൾ ചിന്തിക്കുന്നതിന് വേണ്ടിയുള്ള അള്ളാഹുവിൻ്റെ ഒരു ദൃഷ്ടാന്തമാണിത്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹത്തെ അറിയിച്ചിരുകയാണ്. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ നഗ്നത വെളിവാവുകയും അങ്ങനെ അള്ളാഹു തആല ദുന്യാവിലോട്ട് ഇറക്കുകയും ചെയ്തു. ദുന്യാവിലോട്ട് ഇറക്കുമ്പോൾ അള്ളാഹു തആല മനുഷ്യർക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ് അവർക്ക് അള്ളാഹു വസ്ത്രം നൽകി എന്നുള്ളത്. മറ്റു ജീവികളെ വെച്ച് നോക്കുകയാണെങ്കിൽ മനുഷ്യനുള്ളൊരു പ്രത്യേകത തന്നെയാണ് മനുഷ്യൻ നഗ്നതയെ മറയ്ക്കുന്നവനും വസ്ത്രം ധരിക്കുന്നവനുമാണ് എന്നുള്ളത്. മറ്റു ഇതര ജീവികൾ അവർ അവിടെ നഗ്നതയെ വെളിവാക്കിക്കൊണ്ടാണ് നടക്കുന്നത്. പക്ഷേ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നഗ്നതയെ വെളിവാക്കുക എന്നുള്ളത് ഒരു മോശമായ കാര്യമായി മനസ്സിലാക്കുകയും അവൻ വസ്ത്രം ധരിച്ചവനായി ജീവിക്കുകയും ചെയ്യുന്നു. ഇത് അള്ളാഹുവിൽ നിന്നുമുള്ള വലിയൊരു ആദരവും ബഹുമാനവും അനുഗ്രഹവുമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വസ്ത്രത്തിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് ഉപയോഗങ്ങൾ അറിയിക്കുകയാണ്. ഒന്ന്, അള്ളാഹു തആല വസ്ത്രത്തെ ഇറക്കി തന്നിട്ടുള്ളത് ഔറത്ത് മറയ്ക്കാൻ വേണ്ടിയാണ്. മനുഷ്യൻ അവൻ്റെ നഗ്നതയെ മറയ്ക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വസ്ത്രത്തെ ഇറക്കി തന്നിട്ടുള്ളത്. പുരുഷന്മാരും സ്ത്രീകളും അവരുടെ ഔറത്ത് മറയ്ക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുട്ടുപുക്കിളിനിടയിലുള്ള ഭാഗം അള്ളാഹു തആല ഔറത്തായി നിശ്ചയിച്ചിരിക്കുന്നു. അതിനെ വെളിവാക്കുക എന്നുള്ളത് ഒരിക്കലും അനുവദിക്കപ്പെട്ട കാര്യമല്ല, വലിയ പാപമായ കാര്യവുമാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അന്യപുരുഷന്മാരുടെ മുമ്പിൽ അവരുടെ ശരീരം മുഴുവൻ ഔറത്താണ്. അവരുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ അന്യപുരുഷന്മാരുടെ മുമ്പിൽ വെളിവാക്കുക എന്നുള്ളത് ഇസ്ലാം ഒരിക്കലും അനുവദിക്കുന്ന കാര്യമല്ല. അവരുടെ ശരീരത്തിൻ്റെ നിറം കാണുന്ന രീതിയിലുള്ള വസ്ത്രം ധരിക്കലും അവരുടെ ശരീരത്തിൻ്റെ ആകൃതി മനസ്സിലാവുന്ന രീതിയിലുള്ള വസ്ത്രം ധരിക്കലും തെറ്റായ കാര്യം തന്നെയാണ്. അത് മൊത്തം മറയ്ക്കുന്ന വസ്ത്രമാണെങ്കിലും ആ വസ്ത്രത്തിലൂടെ അവരുടെ ശരീര ആകൃതി മനസ്സിലാവുന്നുണ്ട് എങ്കിൽ ആ വസ്ത്രം ഇടുങ്ങിയതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ആ വസ്ത്രം നേർമയായതിൻ്റെ പേരിൽ അവരുടെ ശരീര നിറങ്ങൾ വെളിവാവുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ള വസ്ത്രം ധരിക്കലും തെറ്റാണെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹു തആല വസ്ത്രത്തെ നമുക്ക് അനുഗ്രഹമായി നൽകിയിട്ടുള്ളതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഔറത്ത് മറയ്ക്കുക എന്നുള്ളതാണ്. പുരുഷന്മാരും സ്ത്രീകളും അവരുടെ ഔറത്തിനെ പൂർണ്ണമായി മറയ്ക്കേണ്ടതുണ്ടെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതാനും ചില സ്ത്രീകൾ അവർ നരകത്തിൻ്റെ ആളുകളാണെന്ന് പഠിപ്പിച്ചിരിക്കുകയുണ്ടായി. അതിൽ ആദ്യമായി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയൊരു കൂട്ടരാണ് കാസിയാത്തുൻ ആരിയാത്ത്. അവർ വസ്ത്രം ധരിച്ചവരാണ്, പക്ഷേ അവർ നഗ്നരാണ്. അതായത് പൂർണ്ണമായ രീതിയിൽ ഔറത്ത് മറച്ചുകൊണ്ട് വസ്ത്രം ധരിക്കാത്ത സ്ത്രീകൾ. അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷെ അവരുടെ വസ്ത്രം കാരണമായി അവരുടെ ഔറത്തുകൾ മറയ്ക്കപ്പെടുന്നില്ല. ഒന്നെങ്കിൽ ചെറിയ വസ്ത്രമാണ്, അല്ലെങ്കിൽ ഇടുങ്ങിയ വസ്ത്രമാണ്, അല്ലെങ്കിൽ നേർമയുള്ള വസ്ത്രമാണ്. ഈ രീതിയിൽ ഔറത്തിനെ പൂർണ്ണമായി മറയ്ക്കാത്ത വസ്ത്രങ്ങൾ ധരിക്കുന്ന സ്ത്രീകൾ അവർ നരകത്തിൻ്റെ ആളുകളാണെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിരുകയുണ്ടായി. രണ്ടാമതായി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയൊരു കൂട്ടരാണ് മാഇലാത്തുൻ മുമീലാത്ത്. അവർ മറ്റു പുരുഷന്മാരുടെ അടുക്കലോട്ട് മോശമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പോകുന്നവരാണ്. അതുപോലെ മറ്റു പുരുഷന്മാരെ ആകർഷിക്കാനായി അലങ്കാരങ്ങൾ സ്വീകരിക്കുന്നവരുമാണ്. അലങ്കാര വസ്ത്രങ്ങൾ സ്വീകരിക്കുക, അന്യപുരുഷന്മാരുടെ മുമ്പിൽ അവരെ ആകർഷിപ്പിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ സ്ത്രീകൾ ധരിക്കുക എന്നുള്ളത് ഇസ്ലാം വിലക്കുന്ന കാര്യമാണ്. അവരെ ആകർഷിക്കുന്ന രീതിയിലുള്ള മേക്കപ്പുകൾ ചെയ്യുക എന്നുള്ളത് ഇസ്ലാം വിലക്കുന്ന കാര്യമാണ്. അവരാകർഷിക്കുന്ന രീതിയിൽ നടക്കുക എന്നുള്ളത് ഇസ്ലാം വിലക്കുന്ന കാര്യമാണ്. ഏതെല്ലാം രീതിയിൽ സ്ത്രീകൾ അവരുടെ അലങ്കാരത്തെ മറ്റു പുരുഷന്മാരെ ആകർഷിക്കാൻ വേണ്ടി പ്രകടമാക്കുന്നുവോ അവർ നരകത്തിൻ്റെ ആളുകളാണെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയുണ്ടായി. അന്യ പുരുഷന്മാരെ ആകർഷിപ്പിക്കാൻ ഒരു രീതിയിലുള്ള അലങ്കാരങ്ങളും സ്ത്രീകൾ വെളിവാക്കാൻ പാടില്ല. അതുകൊണ്ട് മറ്റ് പുരുഷന്മാരുടെ മുമ്പിൽ അലങ്കാരത്തെ വെളിവാക്കുന്ന സ്ത്രീകൾ അവർ നരകത്തിൻ്റെ ആളുകളാണെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയുണ്ടായി. മൂന്നാമതായി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുടികളെ ഒട്ടകത്തിൻ്റെ കൂനയെ പോലെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി കെട്ടിവെക്കുന്നവർ അവർ നരകത്തിൻ്റെ ആളുകളാണ്. അതായത് മറ്റുള്ള പുരുഷന്മാരുടെ മുമ്പിൽ തലമറയ്ക്കാതെ പ്രകടമാവുന്ന സ്ത്രീകൾ, മുടിയെ അലങ്കരിച്ചുകൊണ്ട് അതിനെ പല രീതിയിലും കെട്ടിവെക്കുന്ന സ്ത്രീകൾ, അങ്ങനെയുള്ള സ്ത്രീകൾ നരകത്തിൻ്റെ ആളുകളാണെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയുണ്ടായി. ചുരുക്കി പറയുകയാണെങ്കിൽ അള്ളാഹു തആല പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വസ്ത്രത്തെ നൽകിയിട്ടുള്ളത് അള്ളാഹു കൽപ്പിച്ച രീതിയിൽ, ഔറത്ത് മറയുന്ന രീതിയിൽ, ശരീര ആകൃതികൾ പുറത്ത് വെളിവാകാത്ത രീതിയിൽ അവരുടെ ശരീരത്തെയും സൗന്ദര്യത്തെയും മറയ്ക്കാൻ വേണ്ടിയാണ്. അനുവദിക്കപ്പെട്ടവരുടെ മുമ്പിൽ, ഭർത്താക്കന്മാരുടെ മുമ്പിൽ അവർക്ക് അവരുടെ സൗന്ദര്യത്തെ വെളിവാക്കാവുന്നതാണ്. പക്ഷേ അന്യ പുരുഷന്മാരുടെ മുമ്പിൽ ഔറത്തിനെ വെളിവാക്കുക എന്നുള്ളത് ശക്തമായി ഇസ്ലാം വിലക്കുന്നുണ്ട്. അള്ളാഹു വസ്ത്രത്തെ നമുക്ക് ഇറക്കി തന്നത് തന്നെ ഔറത്തിനെ മറയ്ക്കാൻ വേണ്ടിയാണെന്ന കാര്യം ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. രണ്ടാമത് ഈ ആയത്തിലൂടെ അള്ളാഹു തആല വസ്ത്രത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമായി അറിയിക്കുന്നത് മനുഷ്യന് ഭംഗിയായിട്ടാണ് അള്ളാഹു തആല വസ്ത്രത്തെ ഇറക്കിയിട്ടുള്ളത്. മനുഷ്യനൊരു അലങ്കാരമാണ്, ഭംഗിയാണ് വസ്ത്രമെന്നുള്ളത്. നമുക്കറിയാം, വസ്ത്രമെന്നുള്ളത് മനുഷ്യനെ മറ്റു ജീവികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു, മനുഷ്യൻ്റെ ഭംഗിയെയും അലങ്കാരത്തെയും കൂട്ടുന്നു. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വസ്ത്രത്തെ മനുഷ്യന് അലങ്കാരമായിക്കൊണ്ട് ഭംഗിയാക്കിക്കൊണ്ട് ഇറക്കിത്തരുകയുണ്ടായി. ഇവിടെ വസ്ത്രം അലങ്കാരമാണെന്ന് പറയുമ്പോഴും ഏതാനും ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായി നാം ശ്രദ്ധിക്കേണ്ട കാര്യം, വസ്ത്രം നമുക്ക് അലങ്കാരമാണെങ്കിലും ഒരിക്കലും അതിനെ നമ്മൾ ഇസ്രാഫിൻ്റെ രീതിയിൽ ഉപയോഗിക്കാൻ പാടില്ല. അതായത് അനാവശ്യമായി വസ്ത്രത്തിൽ ആർഭാടം കാണിക്കുക, ധൂർത്ത് കാണിക്കുക, ആവശ്യത്തിനേക്കാൾ കൂടുതൽ വസ്ത്രങ്ങൾ വാങ്ങിവെക്കുക, വലിയ വില കൊടുത്ത് അനാവശ്യമായി വസ്ത്രങ്ങൾ വാങ്ങുക, ഇതെല്ലാം ഇസ്ലാം ശക്തമായി വിലക്കുന്നുമുണ്ട്. പരിശുദ്ധ ഖുർആനിൽ തന്നെ ഇസ്രാഫ്, ധൂർത്ത് കാണിക്കുക എന്നുള്ളത് ശക്തമായി അള്ളാഹു വിലക്കുന്ന കാര്യമാണ്. അത് വസ്ത്രത്തിൽ മാത്രമല്ല, എല്ലാ വിഷയത്തിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ധൂർത്ത് കാണിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഒരിക്കലും അവൻ പിശുക്ക് കാണിക്കാനും പാടില്ല. വസ്ത്രം വാങ്ങാനുള്ള സമ്പത്തുണ്ട്, നല്ല വസ്ത്രം ധരിക്കാനുള്ള കഴിവുണ്ട്, എന്നിട്ടും മോശമായ വസ്ത്രങ്ങൾ ധരിക്കുക, നല്ല വസ്ത്രങ്ങൾ വാങ്ങാതിരിക്കുക, ഇതും അള്ളാഹു തആല പ്രോത്സാഹിപ്പിക്കുന്നില്ല. മറിച്ച് ഒരു വിശ്വാസി എന്നുള്ളത് ഇബാദുർ റഹ്മാന്റെ ഗുണങ്ങൾ അള്ളാഹു തആല പറഞ്ഞതുപോലെ അവൻ ധൂർത്ത് കാണിക്കുകയുമില്ല, പിശുക്കി വെക്കുകയുമില്ല. മറിച്ച് അതിൻ്റെ ഇടയിൽ മധ്യമായ മാന്യമായ ഒരു ജീവിതമാണ് അവൻ ജീവിക്കുക. ഒരു വിശ്വാസിയുടെ വസ്ത്രം എപ്പോഴും ലാളിത്യമുള്ള വസ്ത്രമായിരിക്കണം. ഒരിക്കലും ആർഭാടമുള്ള അഹങ്കാരിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ആവാൻ പാടില്ല. ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. അഹങ്കരിക്കുന്നവർ അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. ലുക്മാൻ അലൈഹിസ്സലാം തൻ്റെ മകന് നൽകിയ പ്രധാനപ്പെട്ട ഉപദേശമാണ് വലാ തംശി ഫിൽ അർളി മറഹ, അഹങ്കരിച്ചുകൊണ്ട് ഒരിക്കലും ഭൂമിയിലൂടെ നടക്കാൻ പാടില്ല. അഹങ്കാരത്തോടുകൂടി ആർഭാടങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് നടക്കുക എന്നുള്ളത് അള്ളാഹു തആല ശക്തമായി കോപിക്കുന്ന കാര്യമാണ്. അള്ളാഹു തആല അവനെ കോപത്തോടു കൂടിയാണ് നോക്കുക.
അതുകൊണ്ട് നല്ല വസ്ത്രങ്ങൾ ധരിക്കണം, പക്ഷേ ഒരിക്കലും ആർഭാടമുള്ള അഹങ്കരിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ പാടുള്ളതല്ല. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും നല്ല വസ്ത്രം, ഏറ്റവും ശുദ്ധിയുള്ള വൃത്തിയുള്ള വസ്ത്രം ധരിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹ് കൽപ്പിച്ചൊരു കൽപ്പനയാണ് വസിയാബക ഫത്വഹിർ, തങ്ങളെ വൃത്തിയുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിലൂടെ മുസ്ലിം ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് വസ്ത്രം വൃത്തിയുള്ളതാക്കി തീർക്കണമെന്നുള്ളത്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ ഏതെങ്കിലും സംഘം വരികയാണെങ്കിൽ തങ്ങൾ ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ആളുകളുടെ അടുക്കൽ പോകുമ്പോൾ വൃത്തിയുള്ള നല്ല വസ്ത്രം ധരിക്കാൻ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുകയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ കാണിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വസ്ത്രമെന്നുള്ളത് അലങ്കാരമാണ്, ഭംഗിയാണ്. അതുകൊണ്ട് വൃത്തിയോടുകൂടി ഭംഗിയോടുകൂടി നടക്കണമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അള്ളാഹു ഭംഗിയുള്ളവനാണ്, ഭംഗിയെ അള്ളാഹു ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. അള്ളാഹു ഒരു അടിമക്ക് അനുഗ്രഹം കൊടുത്തിട്ടുണ്ട് എങ്കിൽ ആ അനുഗ്രഹത്തെ അള്ളാഹു കൽപ്പിച്ച രീതിയിൽ അവനിൽ കാണാൻ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ഒരാൾക്ക് അള്ളാഹു നല്ല രീതിയിൽ വസ്ത്രം വാങ്ങാനുള്ള കഴിവ് കൊടുത്തു, അതിന് നല്ല വസ്ത്രം വാങ്ങി ധരിക്കുന്നത് കാണാൻ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ആ വസ്ത്രം ഇസ്രാഫ്, ആർഭാടമുള്ള രീതിയിലുള്ള വസ്ത്രമാവാൻ പാടില്ല. അഹങ്കരിക്കുന്ന രീതിയിൽ ആ വസ്ത്രത്തെ ധരിക്കാനും പാടുള്ളതല്ല. അതുപോലെ വസ്ത്രത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വസ്ത്രത്തെ നെരിയാണിക്കടിയിലോട്ട് അവരിടാൻ പാടുള്ളതല്ല. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, നെരിയാണിക്കടിയിൽ ആരെങ്കിലും അവൻ്റെ മുണ്ടിനെ ഇടുകയാണെങ്കിൽ അവൻ നരകത്തിലാണെന്ന്. മറ്റൊരു ഹദീസിൽ കാണാം, ലാ യൻളുറുല്ലാഹു യൗമൽ ഖിയാമ, അള്ളാഹു തആല ഖിയാമത്ത് നാളിൽ ഒരു വ്യക്തിയോട് നോക്കുന്നതല്ല അവൻ ആരാണ്. അഹങ്കാരത്തോടുകൂടി അവൻ്റെ വസ്ത്രത്തെ നെരിയാണിക്കടിയിലോട്ട് ഇട്ടവൻ അവനെ അള്ളാഹു ഖിയാമത്ത് നാളിൽ കരുണയുടെ നോട്ടം നോക്കുന്നതല്ല എന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയുണ്ടായി. ഖിയാമത്ത് നാളിൽ ഒരു മനുഷ്യന് ആകെ പ്രതീക്ഷയുള്ളത് അള്ളാഹുവിൻ്റെ കരുണയാണ്. എന്നാൽ അള്ളാഹു പറയുകയാണ്, ദുന്യാവിൽ അഹങ്കാരത്തോടുകൂടി നെരിയാണിക്കടിയിൽ വസ്ത്രം ധരിച്ചവൻ അവനെ കരുണയോടുകൂടിയുള്ള നോട്ടം പോലും അള്ളാഹു നോക്കുന്നതല്ല. അതുകൊണ്ട് ഒരിക്കലും വസ്ത്രം നെരിയാണിക്കടിയിൽ ഇടുന്ന ശീലം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവാൻ പാടുള്ളതല്ല. ചുരുക്കി പറയുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വസ്ത്രത്തെ അലങ്കാരമായും ഭംഗിയായും നമുക്ക് ഇറക്കി തന്നിട്ടുണ്ട്. പക്ഷേ ആ വസ്ത്രം ഒരിക്കലും അഹങ്കരിക്കുന്ന രീതിയിൽ ധരിക്കാനോ ആർഭാടമുള്ള രീതിയിൽ ധരിക്കാനോ പാടുള്ളതല്ല. മറിച്ച് വിനയത്തിൻ്റെ വസ്ത്രങ്ങളായിരിക്കണം വിശ്വാസികൾ ധരിക്കേണ്ടത്. വൃത്തിയുള്ള ഭംഗിയുള്ള നല്ല വസ്ത്രങ്ങളായിരിക്കണം വിശ്വാസികൾ ധരിക്കേണ്ടത് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല അറിയിക്കുകയാണ്. ഈ ആയത്തിൻ്റെ ആദ്യ ഭാഗം നാം വിശദീകരിച്ച് കഴിഞ്ഞു. നാം ഓതിയ ഈ ആയത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.